ഹായ് ഹലോ. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ആണപ്പത്തിരിയാണ് കേട്ടോ ഗൈസ്. ആണപ്പത്തിരി മീൻസ് എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല ഇതിന്റെ പേരെന്താണ്, നമ്മളെ നാട്ടിൽ ഇങ്ങനെ പേര് പറയണത്. അത് നമ്മളുണ്ടല്ലോ ഒറോട്ടിപ്പൊടി വെച്ചിട്ട് അതിൽ പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അത് കുഴച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, വാഴയില വെച്ചിട്ട് അതിൽ വാഴയില വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ടല്ലോ, ചെറിയ ഇതുപോലെ ആക്കിയിട്ട് ചെറിയ ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ട് ഒരുപോലെ കുറേ കുറേ ആക്കി എടുക്കുക കേട്ടോ. അങ്ങനെ കുറേ കുറേ ആക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമ്മളുണ്ടല്ലോ ഇഡ്ഡലി പാത്രമില്ലേ, അതിലോട്ട് വേവിക്കാൻ വെക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ട, ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാതും ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് മൂടി വെച്ചിക്കണം കേട്ടോ. അപ്പം അതൊക്കെ സെറ്റായതിന് ശേഷം വേവിച്ചില്ലേ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിലോട്ട് ആ കൂട്ടാക്കില്ലേ അതൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് അത് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ നല്ല പാങ്ങായിട്ട് കഴിച്ചാൽ ഗൈസ്, ഇങ്ങനെ കഴിച്ചാൽ നല്ല പാങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കണത്. നിങ്ങൾക്കറിയാമെന്നറിയില്ല, നമ്മളിങ്ങനെ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്താ പറയണ്ടേ, എല്ലാവരും ഇതുപോലെ ട്രൈ ആക്കി നോക്കട്ടോ. പിന്നെ കമൻറ്റ് ലൈക്ക് ഇടാൻ മറക്കല്ലേ.